ചേമ്പ്രക്കൽ താഴ്വരയിൽ ഒരു കൊച്ചു വീട്. അവിടെ പാർവതി എന്നൊരു അമ്മയുണ്ടായിരുന്നു. അവളുടെ മകൾ മീനാക്ഷിക്ക് അഞ്ചു വയസ്സു മാത്രം പ്രായം. അമ്മയുടെ വേദന മനസ്സിലാക്കുന്ന കുഞ്ഞു ഹൃദയത്തിനുടമ. ആ വീടായിരുന്നു അവരുടെ ലോകം. പക്ഷേ ആ ലോകം തകർന്നു വീഴാൻ പാകത്തിന് ഒരു വലിയ അപകടം അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. വയനാട് ജില്ലയിലെ കോടമഞ്ഞ് വീഴുന്ന ഒരു താഴ്വര. കാടിനുള്ളിൽ വഴിയുണ്ടാക്കുന്ന പോലെ കെട്ടിയ വീടുകൾ. രാവിലെ കാടിനകത്തു നിന്ന് മഞ്ഞ് താഴെ ഇറങ്ങുന്നത് കാണാം. പാടങ്ങൾക്കിടയിലൂടെ മൂടൽമഞ്ഞ് ഒഴുകും. ചെമ്പ്ര പർവ്വതത്തിന്റെ വഴിയിലായി സ്ഥിതി ചെയ്തിരുന്ന ഒരു കൊച്ചു ഗ്രാമം, ചെമ്പ്രക്കൽ ഗ്രാമം. അവിടെയാണ് അമ്മ പാർവതിയും അഞ്ചു വയസ്സുള്ള മകൾ മീനാക്ഷിയും ഒരു കൊച്ചു വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നത്. ഭർത്താവ് ശങ്കരൻ കൂലിപ്പണിക്ക് പോകുമെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കിയിരുന്നില്ല. വൈകുന്നേരമായാൽ കുടിച്ച് ലക്ക് കെട്ടുവന്ന് പാർവതിയെ ഉപദ്രവിക്കുമായിരുന്നു. മീനാക്ഷിക്കും എന്നും ഹൃദയഭേദകമായ ഈ കാഴ്ച കാണാൻ വയ്യാതായി. ഒരു ദിവസം അവൾ പാർവതിയോട് പറഞ്ഞു, നമുക്കിവിടുന്ന് എവിടേക്കെങ്കിലും പോയാലോ അമ്മേ? അച്ഛൻ അമ്മയെ അടിക്കുന്ന കാണുമ്പോൾ മോൾക്ക് നല്ല വിഷമമാവുന്നു. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളുടെ മുന്നിൽ വച്ചെങ്കിലും തന്നെ ഉപദ്രവിക്കരുതെന്ന് പറയണമെന്നുണ്ടായിരുന്നു പാർവതിക്ക്. പക്ഷേ അയാളെ സ്വബോധത്തോടെ ഒരു ദിവസം പോലും കാണാൻ പറ്റാറില്ല. വീട്ടിലെ പ്രാരാബ്ദം കാരണം ചെറുപ്പം മുതലേ കൂലിപ്പണിക്ക് പോയിരുന്ന പാർവതി അവിടെ വച്ചായിരുന്നു ശങ്കരനെ പരിചയപ്പെടുന്നതും ഇഷ്ടത്തിലാവുന്നതും. അന്ന് നല്ല മനുഷ്യനായിരുന്നു. വീട്ടുകാർ എതിർത്തപ്പോൾ വയനാടിലെ കുന്നിൻ ചെരുവിലേക്ക് ഒളിച്ചോടി പോന്നതാ രണ്ടാളും. മോളാകുന്നതുവരെ സന്തോഷത്തോടെ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അതിനുശേഷം ശങ്കരൻ മദ്യപാനിയായി മാറി. ദേഹോപദ്രവവും തുടങ്ങി. അവരുടെ ലോകം തന്നെ മാറിപ്പോയി. ആ വേദനകളിലും അവൾക്ക് ആശ്വാസമായത് മകൾ മീനാക്ഷിയുടെ സാമീപ്യമാണ്. പക്ഷേ ഇന്ന് അവൾക്ക് തിരിച്ചറിവായിരിക്കുന്നു. അച്ഛനെ അവൾക്ക് പേടിയാണ്. ശങ്കരന്റെ അടികൊണ്ട് തളർന്നു കിടക്കുന്ന പാർവതിയുടെ തലയിൽ ആ കുഞ്ഞി കൈകൾ കൊണ്ട് മീനാക്ഷി തലോടിക്കൊണ്ടിരുന്നു. ഒരു അമ്മയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. മകളുടെ ഭാവിയെക്കുറിച്ചോർത്ത് പാർവതിക്ക് എന്നും വിഷമമായിരുന്നു. പാർവതി കൂലിപ്പണിയെടുത്താണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ കൊച്ചു വീട് പാർവതി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് കേറിക്കിടക്കാൻ ഒരിടമെങ്കിലുമുണ്ട്. ശങ്കരനുള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണ്. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം സമ്പന്നരായ ഒരു ഭാര്യയും ഭർത്താവും കാറിൽ പാർവതിയുടെ വീടിനു മുന്നിൽ വന്നിറങ്ങി.
ആ സമയത്ത് ശങ്കരൻ അവിടില്ലായിരുന്നു. അടുത്തുള്ള വീടുകളെല്ലാം ആളൊഴിഞ്ഞു പൂട്ടിക്കിടക്കുന്നു. അന്നന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിച്ചു പോകുന്ന കുടുംബങ്ങളാണ് ചുറ്റിനും. നേരം പുലരും മുന്നേ അവർ പണിക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. നേരത്തെ പണിയൊരുക്കിയാലേ നടന്ന് മൈലുകൾ താണ്ടി പണിസ്ഥലത്തേക്ക് കൃത്യസമയത്തെത്താൻ പറ്റൂ. അവരെല്ലാം പോയ സമയത്താണ് പാർവതിയുടെ വീടിന് മുന്നിൽ ആ വലിയ കാർ വന്നു നിന്നത്. അന്ന് പാർവതി പണിക്ക് പോയിരുന്നില്ല. മോൾ മീനാക്ഷിയെ രാവിലെ തന്നെ കുളിപ്പിച്ച് സുന്ദരിയായി അണിയിച്ചൊരുക്കി അവൾ. പുത്തനുടുപ്പിട്ട് സുന്ദരിയായി അവൾ പാർവതിയോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാറിൽ വന്നവർ വീടിനു മുന്നിൽ നിൽക്കുന്ന കണ്ടപ്പോൾ പാർവതി പുറത്തേക്കിറങ്ങി വന്നു. അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ മീനാക്ഷിയെ അടുത്തേക്ക് വിളിച്ചു. ഒരു ചോക്ലേറ്റ് അവൾക്ക് നേരെ നീട്ടി. അവൾ അത് വാങ്ങിക്കുന്നതിന് മുൻപ് പാർവതിയെ ഒന്ന് നോക്കി. വാങ്ങിച്ചോളൂ മോളെ എന്ന് അവൾ തലയാട്ടിയപ്പോഴാണ് മീനാക്ഷി ആ ചോക്ലേറ്റ് വാങ്ങിയത്. അവൾ അത് പാർവതിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. പാർവതി അത് പൊട്ടിച്ചു കൊടുത്തപ്പോൾ അവൾ ഒരു കഷ്ണം ആദ്യം പാർവതിയുടെ വായിൽ വെച്ചു കൊടുത്തു. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതിഥികൾ കാണാതിരിക്കാനായി അവൾ ആ കണ്ണുനീർ സാരിത്തുമ്പ് കൊണ്ട് തുടച്ചു. പാർവതി അവർക്ക് ചായ ഇട്ടുകൊടുത്തു. മീനാക്ഷി അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മോള് ഞങ്ങളോടൊപ്പം പോരുന്നോ? അവർ മീനാക്ഷിയോട് ചോദിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല. അവൾ പാർവതിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാനാ മോളെ, അമ്മയെ കൂടെ കൂട്ടാം, ഇനി വരാമോ? അമ്മ വരുന്നുണ്ടെങ്കിൽ ഞാനും വരാം. അമ്മയെ വിട്ട് അവൾക്കൊരു ലോകമില്ലെന്ന് അവർക്ക് മനസ്സിലായി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ട് വളർന്ന മകൾ, അമ്മയെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന മകൾ. അവൾക്ക് ആ കുഞ്ഞു പ്രായത്തിലും അറിയാമായിരുന്നു അവളുടെ അമ്മയ്ക്ക് അവളല്ലാതെ മറ്റൊരു ലോകമില്ലെന്ന്. അവർ ഒരുമിച്ച് വയനാടൻ മലനിരകളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം കണ്ട് ആ ദിവസം മനസ്സറിഞ്ഞ് സന്തോഷിച്ചു. മീനാക്ഷി ജീവിതത്തിൽ ആദ്യമായാണ് വയനാടിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്താറായപ്പോൾ പാർവതി പറഞ്ഞു, ഞാൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം, മോള് ഇവരോടൊപ്പം വീട്ടിൽ പോയി ഇരിക്കേ എന്ന്. മീനാക്ഷി സമ്മതിച്ചില്ല. പക്ഷേ പാർവതി നിർബന്ധിച്ച് അവളെ കാറിലിരുത്തി ദൂരേക്ക് നടന്നുപോയി. അമ്മ പൊട്ടിക്കരയുന്നുണ്ടോ എന്ന് മീനാക്ഷിക്ക് തോന്നി. ആരാന്നറിയാത്ത ആ ദമ്പതികളോടൊപ്പം അവൾ കാറിൽ യാത്രയായി. വീട്ടിലേക്കുള്ള വഴിയിലൂടെ അല്ല കാർ പോകുന്നതെന്ന് മനസ്സിലാക്കിയ മീനാക്ഷി ഉറക്കെ കരഞ്ഞു. കുറെ കരഞ്ഞ അവൾ ക്ഷീണിച്ച് മയങ്ങിപ്പോയി. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളായിരുന്നു അവർ. പിന്നീട് അവർ പറഞ്ഞ് മീനാക്ഷി സത്യം മനസ്സിലാക്കി. പണക്കാരായ ആ ഭാര്യയ്ക്കും ഭർത്താവിനും തന്റെ അമ്മ പൈസയ്ക്കു വേണ്ടി അവളെ വിറ്റതാണെന്ന്. അവൾക്കത് വിശ്വസിക്കാനായില്ല. ആ കുഞ്ഞു മനസ്സ് വേദന കൊണ്ട് പിടഞ്ഞു. അമ്മയെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ആ കുരുന്ന് സത്യം ഉൾക്കൊള്ളാനാവാതെ വേദനിച്ചു.
മാസങ്ങൾ നീറി നീറി അവൾ അവിടെ കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും വാശി പിടിച്ചും പൊട്ടിക്കരഞ്ഞും അവൾ അവളുടെ വേദനകൾ ഒരു പേമാരിയായി പെയ്തൊടുക്കി. ഒടുവിൽ അവൾ സ്നേഹനിധികളായ പുതിയ അച്ഛനെയും അമ്മയെയും അംഗീകരിച്ചു തുടങ്ങി. അമ്മ ചാരുലത, അച്ഛൻ ശിവരാമൻ. ചിരുതാമ എന്ന് അവൾ സ്നേഹത്തോടെ അവളെ വിളിച്ചു. അവളുടെ പുതിയ ലോകം സമ്പന്നതയുടേതായിരുന്നു. അധികം വൈകാതെ അവർ വിദേശത്തേക്ക് ചേക്കേറി. വിദേശത്തുള്ള പ്രശസ്തമായ സ്കൂളിലും കോളേജിലുമായി അവളുടെ പഠനം പൂർത്തിയാക്കി. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി അവൾ അവിടെ തന്നെ പ്രാക്ടീസ് തുടങ്ങി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം അവൾ ചിരുതാമയോടും ശിവരാമനോടുമായി അവളുടെ വലിയൊരു സ്വപ്നത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. നാട്ടിൽ വലിയൊരു ഹോസ്പിറ്റൽ പണിത് അവിടുള്ള ജനങ്ങൾക്ക് നല്ല ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന്. അവർക്കത് സമ്മതമായിരുന്നെങ്കിലും മീനാക്ഷി അവളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണമെന്നാവശ്യപ്പെടുമോ എന്ന അകാരണമായ ഒരു ഭയം അവരിലുണ്ടായി. അവർക്ക് മീനാക്ഷിയെ ജീവനായിരുന്നു. മീനാക്ഷി അവരുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് അവരൊന്ന് ജീവിച്ചു തുടങ്ങിയത് തന്നെ. അവളുടെ ഒരു ആവശ്യവും നിരസിച്ചിട്ടില്ലാത്ത അവർ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ആ ആവശ്യവും അംഗീകരിച്ചു. അങ്ങനെ വയനാട്ടിലെ തിരക്കേറിയ ഒരു പട്ടണത്തിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ഹോസ്പിറ്റൽ മീനാക്ഷിയുടെ പേരിൽ അവർ നിർമ്മിച്ചു. ഹോസ്പിറ്റലിന് എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ശിവചാരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പേരിട്ടാൽ മതിയെന്ന്. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. മീനാക്ഷി അവളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് പാടെ മറന്നു എന്നവർക്ക് തോന്നി. ഒരിക്കൽ പോലും അവൾ അവളുടെ അമ്മയെക്കുറിച്ച് അവരോട് ചോദിച്ചിട്ടില്ല. എന്തിനായിരുന്നു അമ്മ അവളോട് ഈ ചതി ചെയ്തതെന്ന് ഒരിക്കലും ചോദിച്ചിട്ടില്ല അവൾ. ഇന്ന് അവളുടെ ലോകം മുഴുവൻ അവളുടെ ചിരുതാമയും അച്ഛൻ ശിവരാമനുമാണ്. പുതിയ ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് തുടങ്ങിയ മീനാക്ഷി ഒരിക്കൽ ഒരു രോഗിയോട് സംസാരിക്കുമ്പോൾ അവർ ചെമ്പ്രക്കൽ നിന്നാണ് വരുന്നതെന്നറിഞ്ഞു. ആ നാടിന്റെ പേര് അവളുടെ മനസ്സിൽ കോളിളക്കം സൃഷ്ടിച്ചു. എന്തൊക്കെയോ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നുപോയി. ഒരു നിമിഷം അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. ചിരുതാമയും ശിവരാമനും അവളെ സ്നേഹിച്ചും ലാളിച്ചുമാണ് വളർത്തിയതെങ്കിലും അവളെ സ്വന്തം അമ്മ അവർക്ക് വിറ്റ ആ നിമിഷം എന്നും ഒരു വേദനയായി അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ആരോടും അവളത് പറഞ്ഞില്ല. ആരും അറിയാതെ അമ്മയെ അന്വേഷിച്ചു പോകാൻ അവൾ തീരുമാനിച്ചു. ചെമ്പ്രക്കല്ലിലെ ആ വഴിയോരത്തെ വീടുകൾ നോക്കി അവൾ കാറോടിച്ചു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വർഷങ്ങൾക്ക് ശേഷം അമ്മയെ കാണാൻ പോകുന്നതിന്റെ ആവേശം അവളിലുണ്ടായി. അവളെ ഉപേക്ഷിച്ചതിനു ശേഷം അമ്മ എങ്ങനെയാകും ജീവിച്ചിട്ടുണ്ടാവുക? അമ്മയുടെ ഏക ആശ്വാസമായിരുന്നില്ലേ ഞാൻ? പിന്നെ എന്തിനാ അമ്മ എന്നെ ഒഴിവാക്കിയത്? വർഷങ്ങൾക്ക് ശേഷം അമ്മ എന്നെ കാണുമ്പോൾ ഈ മോളെ തിരിച്ചറിയുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അവളുടെ ഹൃദയം കാർന്നു തിന്നുകൊണ്ടിരുന്നു. കാറ് മന്ദം മന്ദം അവളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ കളിയാടുന്ന ആ വഴികളിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. വീടിനു മുന്നിലെത്തിയ അവൾക്ക് വിശ്വസിക്കാനായില്ല. അവിടമാകെ കാട് കയറി കിടക്കുന്നു. അമ്മ അവിടെ ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവിടെ കണ്ട നാട്ടുകാരിൽ ചിലരോട് അമ്മയെക്കുറിച്ച് അന്വേഷിച്ചു. അവളുടെ അമ്മ മരിച്ചുപോയെന്ന സത്യം നാട്ടുകാർ പറഞ്ഞറിഞ്ഞ് അവൾ ഞെട്ടി. അമ്മയെ കാണാനായി വർഷങ്ങളായി കൊതിച്ചിരുന്ന അവളുടെ ഹൃദയം തകർന്നുപോയി. അവൾ അമ്മയുടെ കുഴിമാടത്തിനരികിൽ പോയി. അവിടവും കാട് കയറി കിടക്കുന്നു. എങ്കിലും അവൾ അവിടേക്ക് പോയി. പറ്റുന്ന പോലെ അവിടമെല്ലാം വൃത്തിയാക്കി. മനസ്സിലുണ്ടായിരുന്ന ആയിരം സംശയങ്ങൾ ഓരോന്നായി അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അമ്മയുടെ പൊന്നു മോളായിരുന്നിട്ടും എന്തിനാ അമ്മ എന്നെ ഉപേക്ഷിച്ചത്? അമ്മയുടെ മോൾക്ക് നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയായിരുന്നോ? അമ്മ അടുത്തില്ലാതെ ഈ മോൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകുമെന്നാണോ അമ്മ കരുതിയത്? ഈ മോൾക്ക് എല്ലാം കിട്ടിയമ്മേ. കുറേ പൈസയുള്ള വീട്ടിലെ അച്ഛനും അമ്മയുടെയും ഒരേ ഒരു മോളായി വളരാൻ പറ്റി. അമ്മ ആഗ്രഹിച്ചതുപോലെ ഞാനൊരു ഡോക്ടറായി. അമ്മയുടെ നാട്ടിലുള്ളവർക്കെല്ലാം നല്ല ചികിത്സാ സൗകര്യങ്ങളുണ്ടിപ്പോൾ. പക്ഷേ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ അമ്മേ, എൻ്റെ ജീവനല്ലേ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം കാണാൻ വന്നപ്പോൾ ഒരു നോക്ക് പോലും കാണാൻ നിൽക്കാതെ പോയി കളഞ്ഞല്ലോ അമ്മേ. മനസ്സ് പൊട്ടിക്കരഞ്ഞ അവൾ അമ്മയുടെ കുഴിമാടത്തിലേക്ക് കല്ലുകൾ വാരിയെറിഞ്ഞു. എന്നും ഇത് പതിവായപ്പോൾ നാട്ടുകാർ അവളെ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരിക്കൽ പാർവതിയുടെ കുഴിമാടത്തിൽ കല്ലെറിയുന്ന മീനാക്ഷിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. അത് പാർവതിയുടെ മകൾ മീനാക്ഷിയാണെന്നറിഞ്ഞ നാട്ടുകാർ അവളെ വെറുതെ വിട്ടു. പക്ഷേ ആ വാർത്ത നാട്ടിൽ പാട്ടായി. വർഷങ്ങൾക്ക് മുന്നേ കാണാതായ മകൾ തിരിച്ചു വന്ന് അമ്മയുടെ കുഴിമാടത്തിന് നേരെ കല്ലെറിഞ്ഞു എന്ന വാർത്ത ചാരുലതയുടെയും ശിവരാമന്റെയും കാതുകളിലുമെത്തി. അവർ മീനാക്ഷിയോട് സംസാരിച്ചു. മോളെ, നീ എന്താ ഈ ചെയ്യുന്നത്? എന്തിനാ അമ്മയുടെ കുഴിമാടത്തിൽ കല്ലെറിയുന്നത്? എനിക്കറിയില്ല അച്ഛാ. മനസ്സിൽ വർഷങ്ങളായി കൊണ്ടു നടന്നിരുന്ന സങ്കടക്കടൽ എവിടെയെങ്കിലും ഇറക്കി വയ്ക്കണ്ടേ എനിക്ക്? എനിക്കറിയുന്നില്ല. അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയ ആ നിമിഷമില്ലേ, അമ്മ അന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അത്രയധികം വിഷമമുണ്ടായിരുന്നിട്ടും അമ്മ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് അമ്മയോടത് ചോദിക്കണമായിരുന്നു. പക്ഷേ എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തരാതെ അമ്മ പോയിക്കളഞ്ഞില്ലേ? എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ ദിവസം അമ്മ കരഞ്ഞതെന്തിനാണെന്നെങ്കിലും എനിക്കറിയണം അമ്മേ. അവൾ ചിരുതാമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതിനുത്തരം ഞങ്ങൾ പറഞ്ഞു തരാം മോളെ. ചിരുതാമ്മ പറഞ്ഞത് കേട്ട് അവൾ ആകാംക്ഷയോടെ നോക്കി. മോളുടെ അമ്മ മോളെ ഞങ്ങളെ ഏൽപ്പിച്ചത് എന്തിനായിരുന്നെന്ന് ഞങ്ങൾക്കറിയാം. മോളുടെ അമ്മയ്ക്ക് ഒരു മാറാരോഗം പിടിപെട്ടിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയി. മോൾ അറിയാതെ അവളത് മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ മോളുടെ അമ്മ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഞങ്ങളെ കണ്ടു. പൊന്നുപോലെ നോക്കാമെങ്കിൽ അമ്മയുടെ ജീവന്റെ ജീവനായ മോളെ ഞങ്ങൾക്ക് തരാമെന്നും ആ അമ്മയ്ക്ക് അധികം ആയുസില്ലെന്നും ഞങ്ങളോട് പറഞ്ഞു. മോൾ അറിഞ്ഞാൽ അത് സമ്മതിക്കില്ലെന്നും പറയാതെ വേണം കൊണ്ടുപോകാനെന്നും പറഞ്ഞതും മോളുടെ അമ്മ തന്നെയാണ്. മോളെ ഞങ്ങളെ ഏൽപ്പിച്ചതിനു ശേഷം അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് മോളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നിരുന്നു. അമ്മ മരിക്കാറായപ്പോഴെങ്കിലും മോളെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിരുന്നു ഞങ്ങൾ. പക്ഷേ അമ്മയുടെ അവസ്ഥ കണ്ടാൽ മോൾക്ക് സഹിക്കില്ലെന്നും പറഞ്ഞ് അമ്മ തന്നെയാണ് അത് വിലക്കിയത്. മോളെ കൈമാറുന്ന കൂട്ടത്തിൽ അമ്മയും മോളും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ആ വീടും സ്ഥലവും മോളുടെ പേരിലേക്ക് മാറ്റിയ രേഖകൾ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു. മോളുടെ അച്ഛൻ അതിന്റെ പേരിൽ അമ്മയെ ഉപേക്ഷിച്ചു പോയത്രേ. അവസാന കാലങ്ങളിൽ അമ്മ ഒറ്റയ്ക്കായിരുന്നെങ്കിലും മോളുടെ ഫോട്ടോകളും മോൾക്ക് കിട്ടിയ നല്ല ജീവിതവും കണ്ട് സന്തോഷത്തോടെയാണ് അമ്മ പോയത്. അതുകൊണ്ട് മോൾ ഒരിക്കലും കരയരുത്, അത് ആ അമ്മയ്ക്ക് സഹിക്കില്ല. എല്ലാം കേട്ടുനിന്ന മീനാക്ഷി പൊട്ടിക്കരഞ്ഞു. മനസ്സിലെ സങ്കടങ്ങളെല്ലാം അവൾ കരഞ്ഞു തീർത്തു. ഉത്തരം കിട്ടാതെ മനസ്സിൽ കിടന്ന് നീറിക്കൊണ്ടിരുന്ന പല ചോദ്യങ്ങൾക്കും അവൾക്കന്ന് ഉത്തരം കിട്ടി. ആ അമ്മയുടെ മോളായി ജനിച്ചതിൽ അവൾക്ക് അഭിമാനം തോന്നി. ഇനി ഒരിക്കലും കരയില്ലെന്ന് അവൾ മനസ്സിൽ ശപഥം ചെയ്തു. കാരണം അവളുടെ അമ്മ വേദനിക്കുന്നത് അവൾക്കിഷ്ടമല്ലായിരുന്നു. ചാമ്പ്രക്കല്ലിലെ ആ വീടും സ്ഥലവും അവൾ വൃത്തിയാക്കി. എന്നും വൈകുന്നേരം അവൾ അമ്മയുടെ കുഴിമാടത്തിന് മുന്നിൽ പോയി വിശേഷങ്ങൾ പറയും. അവളുടെ അമ്മ എങ്ങും പോയിട്ടില്ല, അവളോടൊപ്പം ഇന്നും ജീവിച്ചിരിക്കുന്നു.